Hi hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പുക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വീട്ടിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അത് D T D C courier service വഴി മൺഡേ ടു സാറ്റർഡേ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റായിട്ടും പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അത് മൺഡേ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സീഡ് പ്ലാന്റ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ ഒരു ഇരുപത്തഞ്ച് എഗ്ലോണിമ സീഡ്ലിങ്സ് ആണ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, അതിന്റെ സൈസും പ്രൈസും ഒക്കെ വളരെ വ്യക്തമാക്കി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു അഞ്ച് പ്ലാന്റ്സ് നമ്മൾ കോംബോയിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ക്ഷമാപണം കൂടി നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ നമ്മുടെ സെയിൽസ് വീഡിയോയിൽ നമ്മൾക്ക് മാനേജ് ചെയ്യുന്നതിനപ്പുറത്തേക്കായിരുന്നു നിങ്ങളുടെ എൻക്വയറീസ്. നമ്മൾ ഞാൻ തന്നെ നടത്തുന്ന ഒരു ചെറിയൊരു സംരംഭമാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്നൊരു ചെറിയൊരു സംരംഭമാണ്. നമുക്കിവിടെ കുറേ സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല, ആരെയും ഹയർ ചെയ്തിട്ടില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒത്തിരി എൻക്വയറി വന്നിരുന്നു. പക്ഷേ എനിക്കത് ഓൺ ടൈമിൽ എല്ലാവർക്കും റെസ്പോണ്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം മോൾക്ക് സുഖമില്ലാണ്ട് വന്നു. അവൾക്ക് കുറച്ച് പത്ത് ദിവസത്തോളമൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ എനിക്കതിന് ശേഷം വയ്യാണ്ട് വന്നു. അപ്പോൾ കുറേ പേർക്കൊന്നും ഇപ്പോഴും നമ്മൾക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിനൊക്കെ ഞാൻ ഈ സമയത്ത് ഒരു സോറി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെ നന്ദിയോടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇരുപത്തഞ്ച് അടിപൊളി പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ദേ റെഡ് സിർക്കോണിന്റെ അടിപൊളി പ്ലാന്റാണ്. ദേ ഇതാണ് നമുക്ക് സൈസ് വരുന്നത്. നല്ല കളറ് കയറി വന്നിരിക്കുന്ന റെഡ് സിർക്കോണിന്റെ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Plant well rooted healthy plant ആണ്. റെഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഭംഗിക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. പോക്കറ്റ് ഫ്രണ്ട്ലി റേറ്റ് തന്നെയാണ്, അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് റെഡ് സിർക്കോണിന് വരുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ട് നമുക്ക് പ്ലാന്റ് തരാനുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് പിങ്ക് ഡാൽമേഷന്റെ പ്ലാന്റാണ്. നല്ല അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. Pink Dalmatian one hundred and twenty rupees കേട്ടോ. നല്ല ഗ്രീനിൽ നല്ല പിങ്ക് കളർ കയറി വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റിയാണ്. നൂറ്റി ഇരുപത് രൂപ കേട്ടോ, വൺ ട്വൻറ്റി റുപ്പീസ്. അടുത്തായിട്ട് കാണിക്കുന്നത് ട്രൈ കളർ ക്യാബേജിന്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ട്രൈ കളർ ക്യാബേജൊക്കെ ടോപ്പ് റെയർ എഗ്ലോണിമയുടെ പ്ലാന്റുകളാണ്. നമ്മൾ വളരെ റെയറായിട്ട് കാണാവുന്ന ഒരു പ്ലാന്റുമാണ്. ഇതിന്റെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ട്രൈ കളർ ക്യാബേജിന്റെ സീഡ്ലിംഗ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇതിന്റെ മദർ പ്ലാന്റിനൊക്കെ ത്രീ തൗസൻഡ് റുപ്പീസൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് നമുക്ക് പ്ലാന്റ് തരാനുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Two fifty per plant aglaonema tri colour cabbage. ഇതായിരിക്കും നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ജിഫി ബാഗിലാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമ്മളത് എടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. കുട്ടി പ്ലാന്റുകളാണ്. അദ്ദേഹം കൈയായിട്ട് നമ്മുടെ ഈ കയ്യിൽ വെക്കാവുന്ന സൈസേ ഇതിനുള്ളൂ. വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് കേട്ടോ വരുന്നത്. കാരണം ഇത് ട്വൻറ്റി ഫോർ ക്യാരറ്റൊക്കെ അത്യാവശ്യം മാർക്കറ്റിലുള്ള പ്ലാന്റുകളാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് ഈ ഒരു സീഡ്ലിങ്ങിന് വരുന്നത് കേട്ടോ. പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റൂട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് എഗ്ലോണിമയിൽ വരുന്ന റെഡ് ഏഞ്ചൽ എന്ന് പറയുന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. പ്ലാന്റ് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ നമുക്ക് തരാനില്ല. ഇത് കോംബോയിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റാണ്. എന്നാലും ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. എഗ്ലോണിമ റെഡ് ഏഞ്ചൽ നല്ല നാരോ ലീഫായിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾക്ക് കോംബോയിലാണ് കേട്ടോ നമ്മൾ തരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ എഗ്ലോണിമ റെഡ് ഏഞ്ചൽ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന plant white kitty kitty white എന്ന് പറയുന്ന ഐഡിയിലാണ് നമുക്ക് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിന് കുറച്ച് കൊച്ചിനിസ്കാഡയുടെ പ്ലാന്റായിട്ട് കുറച്ച് സാമ്യമുണ്ടെങ്കിലും പക്ഷേ രണ്ടും രണ്ട് പ്ലാന്റാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ കിറ്റി വൈറ്റിന് വരുന്നത്. കാരണം നല്ല പ്യുവർ വൈറ്റിൽ തന്നെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് വൈറ്റ് കിറ്റിക്ക് വരുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ വരിക കേട്ടോ. എഗ്ലോണിമ കിറ്റി വൈറ്റ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് മെർലിന്റെ പ്ലാന്റ് ആണ്. എഗ്ലോണിമയുടെ മെർലിന്റെ സീഡ്ലിങ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കോംബോയിൽ മാത്രമേ തരാനുണ്ടാവുള്ളൂ. ഇതാണ് നമുക്ക് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് പോകുന്നുള്ളൂ. കാരണം നമുക്ക് കോംബോയായിട്ട് വാങ്ങിക്കുന്നവർക്ക് മെർലിന്റെ പ്ലാന്റ് കോംബോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. എഗ്ലോണിമ മെർലിൻ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ചൈന റെഡിന്റെ പ്ലാന്റാണ്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് പ്ലാന്റ് തരാനുണ്ടാവും. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അഗ്ലോണിമയുടെ ചൈന റെഡ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. One hundred and thirty rupees, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ചൈന റെഡ് തരുന്നത്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. One hundred and thirty rupees aglaonema China red.
അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ സീഡ്ലിങ്സ് ആണ്. റെഡ് സ്റ്റാർഡസ്റ്റ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ടെങ്കിലും നമ്മളിത് കോംബോയിലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ഹോൾസെയിലോ റീറ്റെയിലായിട്ടോ നമുക്ക് തരാൻ പ്ലാന്റ് ഉണ്ടാവില്ല. കോംബോയിൽ വരുന്നൊരു പ്ലാന്റ് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എഗ്ലോണിമ റെഡ് സ്റ്റാർഡസ്റ്റ് മാക്സിമം എല്ലാവരും കോംബോ ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒത്തിരി പ്ലാന്റുകൾ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിന് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ഒരു ടോപ്പ് പ്ലാന്റ് ആണ്. ഇതും നമുക്ക് കോംബോയിൽ മാത്രമാണ് അവൈലബിൾ ആവുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് കോംബോയിലാണ് അവൈലബിൾ ആവുള്ളൂ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റോട്ടാണ്ടം ടൈഗറിൻ്റെ പ്ലാന്റാണ്. റോട്ടാണ്ടം ടൈഗറിൻ്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞുപോയ പ്ലാന്റ് യൂണിക്കോണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് I D പറയാൻ വിട്ടുപോയി. കഴിഞ്ഞുപോയ പ്ലാന്റ് ഗ്രീൻ വെറൈറ്റി യൂണിക്കോണിൻ്റെ പ്ലാന്റാണ്. അത് ടോപ്പ് റെയർ പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോട്ടാണ്ടം ടൈഗറിൻ്റെ പ്ലാന്റാണ്. നല്ല റെഡ് കളർ കയറി വന്നിരിക്കുന്ന ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് വരുന്ന ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. One hundred and twenty rupees ഹോൾസെയിലായിട്ട് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. നമ്മൾ റേറ്റ് പറഞ്ഞു പോകുന്നത് റീറ്റെയിൽ റേറ്റുകളാണ് കേട്ടോ ഈ പറയുന്നത്, റീറ്റെയിൽ പ്രൈസുകളാണ് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് പ്ലാന്റാണ്. നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സൂപ്പർ വൈറ്റ് റീറ്റെയിലായിട്ട് തരുന്നത്. പ്ലാന്റുകൾ നമ്മൾക്ക് ഇന്നലെ പ്ലാന്റ്സ് ഡെസ്പാച്ച് ആയിരുള്ളൂ. അത് ഒന്നും കൂടി നിവരാനുണ്ട് കേട്ടോ. അതാണ് ആ ഒരു ചെറിയൊരു വളവ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നാളത്തേക്ക് ആവുമ്പോഴേക്കും അത് റെഡി ആവും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് എഗ്ലോണിമയിൽ വരുന്ന പിങ്ക് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റാണ്. പിങ്ക് ബട്ടർഫ്ലൈ അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും എൺപത് രൂപ, എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. Pink butterfly rupees eighty per plant. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ഒരു ലീഫിന് പ്രത്യേക ഒരു സ്ട്രക്ചറൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റാണ് പിങ്ക് ബട്ടർഫ്ലൈ. അടുത്തായിട്ട് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ബ്ലാക്ക് മെറൂൺ എപ്പോഴും നമുക്ക് എൻക്വയറി തരുന്നൊരു പ്ലാന്റാണ്. ദേ അതാണ് സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റുകളും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബ്ലാക്ക് മെറൂൺ സെയിൽ ചെയ്യുന്നത്. One hundred and thirty rupees കേട്ടോ. Black maroon aglaonema black maroon വളരെ സ്ലോ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്കെല്ലാം തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. One hundred and thirty rupees aglaonema black maroon.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ റെഡ് ക്യാബേജ്. ഒത്തിരിയായിട്ട് നമുക്ക് പ്ലാന്റ് കിട്ടാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ നമ്മൾക്ക് പ്ലാന്റിന് ഓരോ പ്ലാന്റിനും വരുന്നത്. Aglaonema red cabbage rupees two hundred per plant. ഹോൾസെയിലായിട്ട് നമുക്ക് പ്ലാന്റ് തരാനുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ടൊക്കെ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പേഴ്സണലി വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ റെഡ് ക്യാബേജ്. എല്ലാ പ്ലാന്റുകളും നെറ്റ് പോട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെറ്റ് പോട്ടോടുകൂടിയാണ് കേട്ടോ നിങ്ങളെ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരിക. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ എസ്കാഡയൊക്കെ എപ്പോഴും എവർ ഗ്രീനായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല പീച്ച് കളറിലേക്കായിട്ട് വരും കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത് ഇരുന്നാണ് കളർ വെക്കുന്നത്. നല്ല പീച്ച് കളറിലേക്ക് വരുന്ന, ലൈറ്റ് പീച്ച് കളറിലേക്ക് വരുന്നൊരു പ്ലാന്റാണ് കൊച്ചിൻ എസ്കാഡ. ഇതിൻ്റെ റേറ്റ്, ഇന്നത്തെ rate two hundred and fifty rupees കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊച്ചിൻ എസ്കാഡ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഹോൾസെയിലായിട്ടും പ്ലാന്റ് തരാനുണ്ടാവും. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ വരിക കേട്ടോ. Aglaonema Cochin Escada rupees two fifty per plant. Colour വെച്ച് വരുന്നതുള്ളൂ കേട്ടോ. പ്ലാന്റൊക്കെ മെച്ചുവേർഡ് ആകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കളറിലേക്ക് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ജയ്പോങ് റെഡാണ്. എവർ ഗ്രീൻ പ്ലാന്റ് തന്നെയാണ് ജയ്പോങ് റെഡ്. എപ്പോഴും എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ്. റെഡൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ അഗ്ലോണിമയുടെ ജയ്പോങ് റെഡ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അഗ്ലോണിമ ജയ്പോങ് റെഡ് ഇത് ഹോൾസെയിലായിട്ട് തരാൻ നമുക്കുണ്ടാവില്ല, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. പ്ലാന്റുകളൊക്കെ ഇരുന്നാണ് കളർ വയ്ക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമയുടെ ഫയർ റെഡ്. ഫയർ റെഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപ, വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസിനാണ് നമ്മൾ ഫയർ റെഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ. Rupees one twenty per plant aglaonema fire red. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് അതിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് വാങ്ങിച്ചതിന് ശേഷം പ്ലാന്റ് ചെറുതായി പോയി എന്നൊരു കംപ്ലൈൻറ്റ് കേൾക്കണ്ട. അതുകൊണ്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇത് റെഡ് സോറി ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രൈ കളർ ക്യാബേജ് നമ്മൾക്ക് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് വന്നുപോയി, extremely sorry. Aglaonema tri colour cabbage rupees two fifty per plant. അത്യാവശ്യം കളറ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ആ ഒരു കളറിലേക്കൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുമാണ് കേട്ടോ. നമുക്ക് ഇത്രയും സൈസിൽ സാധാരണ ട്രൈ കളർ ക്യാബേജ് കിട്ടാറില്ല. ഈ ഈ ആഴ്ചയിൽ നമുക്ക് നല്ല സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായി നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊച്ചിൻ പീച്ച് സെയിൽ ചെയ്യുന്നത്. എല്ലാം റീപ്പോർട്ട് ചെയ്യുന്ന സമയം കഴിഞ്ഞു. ദേ റൂട്ടൊക്കെ തള്ളി തിങ്ങി പുറത്ത് നിൽക്കണോണ്ട് അത് അവർക്ക് കറക്റ്റ് സീറ്റിംഗ് കിട്ടുന്നില്ല. അത് അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് കഴിഞ്ഞു. പിന്നെ വീഡിയോയിൽ നമ്മൾ നെറ്റ് ബോർഡ് കൂടിയാണ് അയക്കണത്. അപ്പോൾ ആക്ച്വൽ സൈസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നെറ്റ് ബോർഡോടുകൂടി തന്നെ കാണിക്കുന്നതുകൊണ്ട് അതിന്റെ റിയൽ സൈസ് അറിയാൻ സാധിക്കും. Cochin peach rupees one twenty per plant. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് പിങ്ക് വാലന്റൈന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും വെൽ റൂട്ടഡ് ആണ്. ഈ റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പിങ്ക് വാലന്റൈന് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ് രൂപയാണ് കേട്ടോ. Rupees hundred per plant. Aglaonema pink valentine plant ഹോൾസെയിലായിട്ട് നമുക്ക് തരാനുണ്ട് കേട്ടോ. ഒരു ദിവസവും കൂടി കഴിഞ്ഞാലാണ് ഇത് കറക്റ്റ് അതിന്റെ നിവർന്ന് കറക്റ്റ് ഇതായിട്ട് വരുള്ളൂ. അത് നമ്മൾ കൊറിയർ കഴിഞ്ഞ് വന്നിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ. മിനിമം രണ്ട് ദിവസമെങ്കിലും പിടിക്കും കേട്ടോ ചെടി ഒന്ന് നിവർന്ന് സെറ്റാവാൻ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അഞ്ചുമാനി റെഡിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. അഞ്ചുമാനി റെഡ് നമ്മൾക്ക് വരുന്നത് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും എയ്റ്റി റുപ്പീസാണ് കേട്ടോ. Anjumani red rupees eighty per plant. വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ അഞ്ചുമാനി റെഡ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. Aglaonema white beauty. Aglaonema white beauty അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് നമ്മൾ റീറ്റെയിലായിട്ട് വൈറ്റ് ബ്യൂട്ടി സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് ഹോൾസെയിലായിട്ട് തരാനും നമുക്ക് ഉണ്ടാവും കേട്ടോ. Aglaonema white beauty rupees seventy per plant. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഈ ആഴ്ചയിലെ കോംബോയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് പിങ്ക് വാലന്റൈൻ ആയിരുന്നു. രണ്ടാമത് വരുന്നത് പിങ്ക് ബട്ടർഫ്ലൈ. അടുത്ത് വന്നിട്ട് ട്രൈ കളർ ക്യാബേജിന്റെ ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. ഇരുപത്തഞ്ച് പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് കൊച്ചിൻ പീച്ച്. അടുത്ത പ്ലാന്റ് വരുന്നത് red stardust. Red stardust നമുക്ക് കോംബോയിൽ തരാൻ മാത്രമുള്ളൂ കേട്ടോ പ്ലാന്റ്. അടുത്തത് കൊച്ചിൻ കിറ്റി വൈറ്റ് ആണ് നമ്മൾക്ക് കോംബോയിൽ വന്നിരിക്കുന്ന അടുത്ത പ്ലാന്റ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് സിർക്കോണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് റെഡ് സിർക്കോൺ. അടുത്ത വരുന്ന കോംബോയിലെ പ്ലാന്റ് എന്ന് പറയുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് ആണ്. സോറി, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആണ്. സോറി, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ട്രൈ കളർ നമ്മൾ ഇൻഡിവിജ്വലി നമുക്ക് സെയിലിനുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് മജന്ത കുംകൂൻ്റെ പ്ലാന്റ് ആണ് നമ്മൾക്ക് കോംബോയിൽ വന്നിരിക്കുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. അടുത്തത് യൂണിക് മെർലിൻ ആണ് കേട്ടോ. മെർലിൻ്റെ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് റോട്ടാണ്ടം ടൈഗർ ആണ് കേട്ടോ. റോട്ടാണ്ടം ടൈഗർ എല്ലാം നല്ല റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ് കോംബോയിൽ വന്നിരിക്കുന്നത്. അടുത്തത് റെഡ് ഏഞ്ചലാണ്. അടുത്ത വന്നിരിക്കുന്നത് വൈറ്റ് ബ്യൂട്ടിയാണ്. അടുത്ത പ്ലാന്റ് യൂണിക്കോണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. യൂണിക്കോണിൻ്റെ പ്ലാന്റ് നമുക്ക് കോംബോയിൽ മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട്. അടുത്ത പ്ലാന്റ് വന്നിരിക്കുന്നത് അഞ്ചുമാനി റെഡാണ്. അടുത്ത പ്ലാന്റ് ഫയർ റെഡാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കോംബോയിലെന്ന് പറയുന്നത് ജയ്പോങ് റെഡാണ് കേട്ടോ. ലാസ്റ്റ് പ്ലാന്റ് ബ്യൂട്ടി റെഡിൻ്റെ ഒരു പ്ലാന്റ്. ലാസ്റ്റ് പ്ലാന്റ് കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കൊച്ചിൻ എസ്കാഡ. ഇത്രയും ഇരുപത്തഞ്ച് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ റേറ്റ് കോംബോ പ്രൈസ് എന്ന് പറയുന്നത് two thousand nine hundred plus C C ആണ് കേട്ടോ. രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് ഇരുപത്തഞ്ച് അഗ്ലോണിമ പ്ലാന്റ്സിന് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you for watching my video. Thank you.